അടിമാലി ഇരുമ്പുപാലത്ത് വ്യാപാരശാലകളിൽ വ്യാപക മോഷണം. ടൗണിലെ ഏഴോളം കടകളിലാണ് മോഷണ ശ്രമം നടന്നത്. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അടിമാലി ഇരുമ്പുപാലം മേഖലയിൽ മോഷണ ശ്രമങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ രാത്രിയിൽ ടൗണിലെ വിവിധ കടകളിൽ മോഷണം നടന്നു. ഏഴോളം കടകളിൽ മോഷണ ശ്രമം നടന്നതായാണ് ലഭിക്കുന്ന വിവരം. കടകളുടെ താഴും മറ്റും അറുത്തുമാറ്റിയായിരുന്നു മോഷണം നടത്തിയത്. രാവിലെ വ്യാപാരികൾ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചു. വിഷയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മോഷണം നടത്തിയ ആളുടേതെന്ന് സംശയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ചില കടകളിൽ നിന്നും പണം മോഷണം പോയിട്ടുള്ളതായാണ് വിവരം. അതേസമയം ഇരുമ്പുപാലം മേഖലയിൽ വ്യാപാരശാലകൾ കേന്ദ്രീകരിച്ച് മോഷണം ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ ആളുകൾക്കിടയിൽ ആശങ്കയും ഉയരുന്നുണ്ട്. ഇരുമ്പുപാലത്തിന്റെ സമീപ മേഖലയായ പത്താം മൈൽ ടൗണിൽ മുമ്പ് വ്യാപാരശാലയിൽ മോഷണം നടന്നിരുന്നു. പിന്നീട് പത്താം മൈൽ ടൗൺ ക്യാമറ നിരീക്ഷണത്തിലായി. ഇരുമ്പുപാലം ടൗൺ കേന്ദ്രീകരിച്ചും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും നടപടികളുണ്ടായിട്ടില്ല. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.